ഈ വർഷത്തെ ആദ്യത്തെ യാത്ര ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാട്ടോ പോയത്. Januvary 2-നാണ് ഞങ്ങൾ പോയത്. രാവിലെ പോകണമെന്നാണ് വിചാരിച്ചത്. പറഞ്ഞ് പറഞ്ഞ് ഏകദേശം സമയം 2 മണിയായി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളൊരു 3:30 ആയപ്പോഴേക്കും, 3:30 3:45 ആയപ്പോൾ ബീച്ചിലെത്തി. ബീച്ചിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ആ എൻഡിലായിട്ടാണ് ഇറങ്ങിയത്. ആ ഏരിയയിൽ കുറച്ച് കച്ചവടക്കാരും കുറവായിരുന്നു, ആളും കുറച്ച് കുറവായിരുന്നു. കുട്ടികൾ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അവരിട്ട ഡ്രസ്സൊക്കെ ഊരി വെച്ചിട്ട് വെള്ളത്തിൽ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവിടെ ഒട്ടകത്തിൻ്റെ സവാരി ഉണ്ട് കേട്ടോ. വലിയവർക്ക് 100ഉം കുട്ടികൾക്ക് 50ഉമാണ്. അവിടെ ഒന്ന് റൗണ്ട് അടിച്ച് വരുന്നതിനാണ് 100 രൂപ. ഞാൻ കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് അടുത്തെത്തിയപ്പോൾ ഒരു പേടി. പിന്നെ ഒരു ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയൊക്കെ കഴിച്ചു. കുട്ടികൾക്കൊക്കെ ചിരണ്ടീസാണെന്ന് പറഞ്ഞവർ ചിരണ്ടീസായിട്ട് വാങ്ങിയത്. ആ ചേട്ടൻ ചിരണ്ടീസ് എടുക്കുന്ന തിരക്കായിരുന്നു. അതുവരെ നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കേട്ടോ പൈനാപ്പിളൊക്കെ എടുത്തത്. അങ്ങനെ ഓരോ പൈനാപ്പിളും മാങ്ങയും ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ കഴിച്ചു. കുട്ടികളതാ തെരണ്ടീസ് കഴിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പക്ഷേ എന്നിട്ടും കുറച്ച് കട്ട് ഫ്രൂട്ട്സ് വാങ്ങി അതിൽ മസാലയൊക്കെ ഒഴിച്ച് കഴിക്കുകയാണ്. പിന്നെ ഞാൻ പോരാൻ നേരത്ത് ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. തെരണ്ടീസ് കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ എൻ്റെ കൂടെ ഓടി വന്ന് പിന്നെ അവരും ഫോട്ടോത്തിന് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഓരോ ഫോട്ടോസൊക്കെ എടുത്തു തിരിച്ച് പോരാണ്. അപ്പോൾ പോരുന്ന വഴിയിൽ ഞങ്ങൾ ഓരോ ചൂട് ചായയും, ഞാൻ കല്ലുമ്മക്കായാണ് കഴിച്ചത്, കുട്ടികളൊക്കെ കോഴിമുട്ട. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. കണ്ടോ ഈ ഭാഗത്തേക്ക് കണ്ടോ, നല്ല ആളാണ്, നല്ല ആളുമുണ്ട്, നല്ല കച്ചവടക്കാരുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഇരുട്ടാവും തോറും ആൾ കൂടുമല്ലോ. പിന്നെ ഞങ്ങൾ ആ ബീച്ചിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു അര കിലോമീറ്റർ പോയി കഴിയുമ്പോൾ അവിടെ ഒരു ബീച്ച് Aquarium എന്ന് പറഞ്ഞിട്ടൊരു ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോവാണ്.
നല്ല ബ്ലോക്കാട്ടോ റോഡ്. ഇതാ ഗാന്ധി റോഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ബീച്ച് അക്വേറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഷോ നടക്കുന്നത്. ഞങ്ങൾ പിന്നെ അവിടെയും കൂടി കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. കുട്ടികൾക്ക് 20 രൂപയും മുതിർന്നവർക്ക് 30 രൂപയേ വരുന്നുള്ളൂ കേട്ടോ ചാർജ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. എന്നാൽ പിന്നെ അവിടെ വാട്ടർ ഷോയും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ചുകൂടി ഇരുട്ടായിട്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് കാണുകയാണ്. 30 രൂപയ്ക്ക് കാണാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പലതരം മീനുകളും ഉണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ളതും വലുതും ചെറുതുമായ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ റൗണ്ട് അടിച്ച് ഒരു 6 മണി 6:30 ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഭയങ്കര ബ്ലോക്കാണ്, ഒരുപാട് സമയം ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പോണ വഴി ഹൈലൈറ്റ് മാളിലും കൂടി കയറാണ്. ന്യൂ ഇയർ ക്രിസ്മസൊക്കെ കഴിഞ്ഞിട്ട് അധിക ദിവസം ആവാത്തത് കൊണ്ട് തന്നെ ഹൈലൈറ്റ് മാൾ നല്ല സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞങ്ങൾ പിന്നെ കൂടുതൽ പർച്ചേസിങ്ങിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രയും സമയം ബ്ലോക്ക് പെട്ട് ഒരുപാട് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ പർച്ചേസും കൂടി കഴിഞ്ഞ് വരുമ്പോൾ സമയം ഒരുപാട് വൈകും. അങ്ങനെ ഞങ്ങളതിൻ്റെ അകത്തെത്തി. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടതാ അവിടെ ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു, ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. വരുന്ന വഴിയിൽ നാട്ടിൽ എത്താറായപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. കുട്ടികളപ്പോഴേക്കും ഉറങ്ങി ഒരു ഇതായിരുന്നു. പിന്നെ മുഖമൊക്കെ കഴുകി അവരെ എഴുന്നേൽപ്പിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കോഴിക്കോട് യാത്ര. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.